അനൂപ്, നേരത്തെ ഡൽഹിയിൽ ഒരു സൈറൺ മുഴങ്ങിയിരുന്നു. അതിജാഗ്രതയിലാണ് രാജ്യം. വലിയ തോതിലുള്ള പ്രകോപനമാണ് പാകിസ്ഥാനിൽ നിന്നുണ്ടായത്. അതിന് തക്കതായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയിട്ടുള്ളതും. കാര്യങ്ങൾ ഇനിയും എസ്കലേറ്റ് ചെയ്യും എന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണോ ഇപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഡൽഹിയിൽ ചർച്ചകൾ നടക്കുന്നത്?
അങ്ങനെ വേണം നമ്മൾ കരുതാൻ. കാരണം അതിർത്തിയിൽ, അതിർത്തി പ്രദേശത്തോ അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലോ ഒരിടത്തും ഒരു സമാധാന അവസ്ഥ നിലവിലില്ല. ഇപ്പോൾ കുപ്വാരയിലാണെങ്കിൽ, പൂഞ്ചിലാണെങ്കിൽ, രജൌറിലാണെങ്കിലും ഒക്കെ തന്നെ പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, രാജസ്ഥാനിലെയും ഒപ്പം തന്നെ പഞ്ചാബിലെയും അതിർത്തി പ്രദേശങ്ങളിൽ നമ്മൾ ഇന്ന് പകൽ കാണുന്നത് പലയിടത്തും പൊട്ടിയ ഡ്രോണിന്റെ അവശിഷ്ടങ്ങൾ, ഒപ്പം തന്നെ മിസൈലിന്റെ പൊട്ടിയ അവശിഷ്ടങ്ങളൊക്കെയാണ്. ഇന്ത്യയിലെ ജനവാസ മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളിൽ ഇന്ത്യ നടത്തിയ പ്രതിരോധത്തിൽ തകർന്നില്ലാതായി പോയ മിസൈലിന്റെ ഭാഗങ്ങളും ഡ്രോണിന്റെ ഭാഗങ്ങളുമാണ് ഈ കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ബാർമറിലാണ് ഒരു മിസൈലിന്റെ ഭാഗം കണ്ടെത്തിയിട്ടുള്ളത്.
ഇപ്പോൾ ബാർമറിൽ ബാർമറിൽ കണ്ടെത്തിയ ആ ഡ്രോണിന്റെ വലിയൊരു മിസൈലിന്റെ ഡ്രോണിന്റെ മിസൈലിന്റെ തന്നെ ഭാഗത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നുണ്ട്.
നാട്ടുകാരിൽ ചിലർ
അനൂപ്, രാജസ്ഥാനിലെ ബാർമറിൽ വീണ മിസൈലിന്റെ ഭാഗങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. തുടർന്നോളൂ.
അതെ, മിസൈലിന്റെ വലിയൊരു ഭാഗമാണ് കണ്ടെത്തിയത്. ഇത് കഴിഞ്ഞ മൂന്ന് ദിവസമായി നമ്മുടെ രാജ്യത്തെ പല അതിർത്തി പ്രദേശങ്ങളിലെയും ജനവാസ മേഖലകളിൽ ഇങ്ങനെ കാണുകയാണ്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ വിക്രം മിശ്ര ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ജനവാസ മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. രണ്ട് ലക്ഷ്യങ്ങളാണ് അവർക്കുള്ളത്. ഒന്ന് നമ്മുടെ സേനാ താവളങ്ങൾ, രണ്ടാമത്തേത് ജനവാസ കേന്ദ്രങ്ങൾ. ജനവാസ കേന്ദ്രങ്ങളിൽ ഇന്ന് അവർ നടത്തിയ ആക്രമണത്തിൽ ഇന്ന് രാവിലെ ഏതാണ്ട് എട്ടര മണിയോടുകൂടി നടത്തിയിട്ടുള്ള ആക്രമണത്തിലാണ് നമുക്ക് ഒരാളെ, ഒരു ജമ്മു കാശ്മീർ സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥനെ നഷ്ടമായത്. മാത്രവുമല്ല, പല ആർ എസ് പുരയിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മറ്റൊന്ന് ഫിറോസ്പൂരിൽ ഒരു കുടുംബത്തിലെ പലർക്കും പരിക്കേൽക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നു. ഒപ്പം കരസേനയുടെ മൂവ്മെന്റ് ഉണ്ട് എന്ന് പറയുന്നു. വ്യോമസേന ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ശക്തമായി നമ്മൾ പ്രതിരോധിക്കുന്നുണ്ട് എങ്കിൽ കൂടി ഇനിയും കുറച്ചുകൂടി കരുതലോടെ മുന്നോട്ട് പോകേണ്ടി വരും എന്ന ഒരു അവസ്ഥയാണ് ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്.
ശ്രീനഗർ മുതൽ നലിയ വരെ ഇരുപത്തിയാറ് സ്ഥലങ്ങൾ പാകിസ്ഥാൻ ഉന്നമിട്ടു. എയർ അറ്റാക്ക് നടത്താനുള്ള ശ്രമമാണ് ഇന്നലെ രാത്രി ഇന്ന് പുലരും വരെ ഉണ്ടായത് എന്നത് സ്ഥിരീകരിക്കുന്ന ഔദ്യോഗിക വാർത്താ സമ്മേളനത്തിലൂടെ നമ്മുടെ എയർ ബേസുകൾ, തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു എന്ന പാക് അവകാശവാദം പൊള്ളയാണ് എന്ന് നമ്മുടെ എയർ ബേസുകളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ട് ഔദ്യോഗികമായി തന്നെ ഇന്ത്യ ലോകത്തോട് പറയുന്നു. അതേസമയം തന്നെ പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക്, ഭീകരവാദത്തെ സഹായിക്കുന്ന സൈനിക ഇടങ്ങൾക്ക് നേരെ തന്ത്രപ്രധാനമായ ആക്രമണം നമ്മൾ അഴിച്ചുവിട്ടു, അത് വിജയിപ്പിക്കുകയും ചെയ്തു എന്നും സ്ഥിരീകരിക്കുകയാണ്.
അത് സ്ഥിരീകരിക്കുകയാണ്. അത് എം ഇ എ തന്നെ പറയുന്നു. പാകിസ്ഥാനിൽ പി എ എഫിന്റെ, പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ ബേസുകളിൽ, പ്രത്യേകിച്ച് നൂർഖാൻ, നൂർഖാൻ നമുക്കറിയാം റാവൽപിണ്ടിയിലാണ്, പാകിസ്ഥാന്റെ സൈനിക തലസ്ഥാനമായ റാവൽപിണ്ടിയിൽ സൈനികാസ്ഥാനത്തിന് വിളിപ്പാടകലെയുള്ള നൂർ ഖാൻ എയർബേസ് ഇന്ത്യ ലക്ഷ്യം വെച്ചു. നൂർ ഖാൻ, റഹീമിയാർ ഖാൻ, റഫീഖി, മുറീദ്, സിയാൽകോട്ട് ഇത്രയും ഇടങ്ങൾ ഇന്ത്യ സ്ട്രൈക്ക് ചെയ്തു. അതായത് പാകിസ്ഥാൻ ഇങ്ങോട്ട് പ്രകോപനം നടത്തിയതിന് കനത്ത തിരിച്ചടി പാകിസ്ഥാന്റെ മടയിൽ പി എ എഫിന്റെ ബേസുകളിൽ നൂർ ഖാൻ, റഹീമിയാർ ഖാൻ, റഫീഖി, മുറീദ്, സിയാൽകോട്ട് എന്നീ ഇടങ്ങളിൽ ഇന്ത്യ എയർ സ്ട്രൈക്ക് നടത്തിയതായി അല്പസമയം മുമ്പ് ഔദ്യോഗികമായി ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ലക്ഷ്യങ്ങൾ പാകിസ്ഥാന് മുമ്പിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ത്യ ലക്ഷ്യം വെച്ചത് മിലിറ്ററി ടാർഗറ്റുകൾ മാത്രമാണ് എന്ന് കേണൽ സോഫിയ ഖുറേഷിയും വിദേശകാര്യ വക്താവ് വിക്രം മിശ്രയും അതുപോലെ തന്നെ വ്യോമിക സിംഗും വിശദീകരിക്കുകയുണ്ടായി. അതേസമയം പാകിസ്ഥാൻ ഇങ്ങോട്ട് നടത്തുന്നത് സിവിലിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണമാണ് എന്നുള്ളതാണ്.
ഇപ്പോൾ ജമ്മു കാശ്മീരിൽ പാക് ആർമി ഫോർവേഡ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ബി എസ് എഫ് ഉൾപ്പെടെ നമ്മുടെ ആർമി വിഭാഗങ്ങൾ ഉൾപ്പെടെ കൂടുതൽ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്ന സൂചന വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു. പാക് പ്രകോപനത്തെ വെച്ചുപൊറപ്പിക്കില്ല എന്ന സന്ദേശം നൽകുന്നു. അതേസമയം ഇന്നലെ വരെ നടന്ന ഓപ്പറേഷനുകളിൽ നമ്മുടെ കുന്തമുനയായി മാറിയത് നമ്മുടെ വ്യോമസേന വിഭാഗമാണ് എന്നുകൂടി ഈ വാർത്താ സമ്മേളനം സ്ഥിരീകരിക്കുന്നുണ്ടായിരുന്നു. വ്യോമസേന തിരിച്ചടിക്കുകയായിരുന്നു. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ.